നിലമ്പൂർ വിജയത്തിന്റെ അവകാശികളെ ചൊല്ലി കോൺഗ്രസിൽ പുതിയ ചേരിതിരിവുണ്ടാക്കുണ്ട് ഉണ്ട് എന്നത് അത് കല്ലുകടിയായി മാറുന്നുണ്ട്. വിജയത്തിന്റെ ക്രെഡിറ്റ് പ്രതിപക്ഷ നേതാവ് VD സതീശനാണെന്ന് ഒരു വിഭാഗം നേതാക്കൾ പറയുമ്പോൾ KC വേണുഗോപാലിനൊപ്പം നിലയുറപ്പിക്കുകയാണ് മറുഭാഗം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയം വളരെ വലുതാണ്. എന്നാൽ ഇപ്പോൾ ആ വിജയത്തിന്റെ ശില്പി ആരാണ് എന്നതിലാണ് പ്രശ്നം. കോൺഗ്രസ് നേതൃത്വം പണ്ടേ വിജയങ്ങളുടെ ക്രെഡിറ്റ് എടുക്കാൻ മത്സരിക്കുന്നവരാണ് എന്നുള്ളതാണ് പരക്കെ പറച്ചിൽ. എന്നാൽ ഇപ്പോൾ നിലമ്പൂരിൽ എന്താണ് നടന്നത്, അത് നമുക്കൊന്ന് വിശദമായി കാണാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റേത് മികച്ച വിജയമാണ്. 9 ആണ്ട് മുൻപ് നഷ്ടപ്പെട്ടു പോയ മണ്ഡലം തിരിച്ചുപിടിച്ചതിന്റെ സന്തോഷം എല്ലാ UDF പ്രവർത്തകർക്കുമുണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസുകാർക്ക്. എന്നാൽ ഇപ്പോൾ വിജയത്തിന്റെ മേനിയിൽ ക്രെഡിറ്റ് ആർക്കെന്നതാണ് കോൺഗ്രസിലെ ചർച്ച. കൂട്ടായ വിജയമെന്ന് പരത്തി പറയുമ്പോഴും വിജയത്തിന് പിന്നിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണെന്നാണ് ഒരു വിഭാഗം ഉയർത്തിക്കാട്ടുന്നത്. അതിന് ഘടകങ്ങൾ അനവധിയുണ്ട് താനും. എന്നാൽ മറുവിഭാഗമാകട്ടെ KC വേണുഗോപാലിനൊപ്പമാണ്. കേരളത്തിലെ മത്സരം സർക്കാരിനെതിരെ തിരിച്ചുവിട്ട് രാഷ്ട്രീയ പ്രചരണം കടുപ്പിച്ചത് KC ആണെന്നും എല്ലാ അർത്ഥത്തിലും തെരഞ്ഞെടുപ്പിന് ശക്തി പകർന്നത് KC വേണുഗോപാലാണെന്നും ഒരു വിഭാഗം ശക്തമായി വാദിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് AP അനിൽകുമാറിന്റെ തുറന്നു പറച്ചിൽ. പെൻഷൻ പരാമർശവും മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പരാമർശവും ഉൾപ്പെടെ ചർച്ചയാക്കി നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചത് AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണെന്നാണ് AP Anilkumar 24നോട് പറഞ്ഞത്.
ശ്രീ KC Venugopal അദ്ദേഹത്തിന്റെ വരവാണ് ഇത് രാഷ്ട്രീയ പോരാട്ടമായി മാറ്റിയത്. പ്രത്യേകിച്ച് പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. മലപ്പുറം ജില്ലയോടുള്ള CPM സമീപനം, അദ്ദേഹം കൊണ്ടുവന്ന ഈ വിഷയങ്ങളുമാണ് വലിയ രീതിയിൽ ഇതിൽ ഗവൺമെന്റിനെതിരായിട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു പ്രചരണത്തിന് വലിയ രീതിയിലുള്ള തുടക്കം കുറിച്ചത്.
UDF നേതാക്കളുടെ കഠിന പ്രയത്നത്തിന്റെ വിജയമാണ് നിലമ്പൂരിലേതെന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നിലപാട്. മുന്നണിയുടെ നേതാവെന്ന നിലയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan role വഹിച്ചുവെന്നും സണ്ണി ജോസഫ് പറയുന്നു.
അദ്ദേഹം വളരെ ശക്തനായിട്ടുള്ള പ്രതിപക്ഷ നേതാവാണ്, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്, അദ്ദേഹത്തിന്റെ ശക്തമായിട്ടുള്ള നേതൃത്വം ഉണ്ടായിരുന്നു. എൻ്റെ മുൻപിൽ നിന്ന നേതാക്കന്മാരെല്ലാം എസ്റ്റാബ്ലിഷ്ഡ് ലീഡർഷിപ്പല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പ്രതിപക്ഷ നേതാവ്, ഉപനേതാവ് അവർ ഇതിൻ്റെ മുന്നണി പോരാളികളാണ്. അതിൻ്റെ കൂടെ ടീം വർക്കാണ്, hard work, team work, coupled with team work. അതാണ്.
എന്നാൽ ഇതേസമയം തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ക്രെഡിറ്റ് തനിക്ക് വേണ്ടെന്നായിരുന്നു ഇന്നലെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കർട്ടൻ റൈസറായിരിക്കെ ഈ ചർച്ചകൾക്ക് വലിയ അർത്ഥതലവും മാനവുമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത പൊതുതെരഞ്ഞെടുപ്പിന്റെ കർട്ടൻ റൈസറാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ തുടക്കം മുതലേ പറഞ്ഞത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയത്തിന്റെ ക്രെഡിറ്റ് ആർക്കായാലും അയാൾക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ മേൽക്കൈയുണ്ടെന്ന് ഉറപ്പ്. അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ പ്രചരണമാക്കി മാറ്റിയത് KC Venugopal ആണ് എന്ന KP അനിൽകുമാറിന്റെ 24നോടുള്ള പ്രതികരണത്തിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറുന്നത്.
ഇവിടെ കെ സിയും വി ഡിയും തമ്മിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള വടംവലിയുടെ തുടക്കമാണോ നിലമ്പൂരിലെ ചർച്ചയിലെ തുടങ്ങുന്നത് എന്നുള്ളതാണ് പ്രധാന കാര്യം. രാഷ്ട്രീയത്തിൻ്റെ അണിയറയിൽ അത്തരം ചർച്ചകൾ ഇപ്പോഴേ തുടങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ദീപക് ധർമ്മടം, 24.